ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂർ സഹകരണ ആസ്പത്രിയിലാണ്. ചെറിയൊരു വിഷമം പറ്റിപ്പോയി. അമ്മ വീണിട്ട് അമ്മേടെ തുടയിൽ പൊട്ടിപ്പോയി. രണ്ടാം തീയതിയാണ് ഇത് സംഭവിച്ചത്. രണ്ടാം തീയതി രാവിലെ ആറു മണി, ഏകദേശം ഏഴ് മണിയായിട്ടുണ്ടാവും. അമ്മ ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയിട്ട് കട്ടിൻ്റെ അരികിൽ ഏകദേശം എത്തിയതാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ണിങ്ങനെ മൂടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ചെയറുണ്ടായിനി, ആ ചെയറൊന്ന് പിടിച്ചു. അപ്പോൾ ചെയറങ്ങ് സ്ലിപ്പായി അങ്ങനെ താഴെ വീണു. ഇങ്ങനെ സംഭവിച്ചു. ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് നാലാം തീയതിയാണ്. അമ്മക്ക് ചെ ഷുഗറിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി, മുമ്പുണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇന്നേക്ക് അതെല്ലാം നോർമലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാലാം തീയതി ഇപ്പം വൈകുന്നേരം നാല് മണിയാകുമ്പം ഓപ്പറേഷൻ ചെയ്യുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള കാത്തിരിപ്പാണ്. അമ്മേനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അമ്മേ, ചായലും കുടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എട്ടരയ്ക്ക് ശേഷം ഇന്ന് ഇനി ഒന്നും കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ താറ്റ കൊടുത്തേ. അപ്പോൾ എല്ലാവരും അമ്മക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. കാലിന് ഇങ്ങനെ ഒരു ബാൻഡേജിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. കാല് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ചില സമയങ്ങളിലുണ്ടല്ലോ, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില സമയത്ത് ചില കാര്യങ്ങൾ വരും എന്ന് പറഞ്ഞ പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
എന്തേ?
ഉം. അതേപോലെ തന്നെ.
എന്തോ വേദന കുറവുണ്ടാ?
വേദനയുണ്ട്. ഇതുണ്ടല്ല, കാലിങ്ങനെ പൊന്തിക്കാനാകുന്നില്ലല്ലോ.
ആ,
ആ, അതിനി ഓപ്പറേഷൻ ചെയ്താലേ സുഖാവുള്ളൂ. ആ കാലനക്കുന്നേ ഇല്ല.
ആ, ശരി.
അനക്കാൻ പാടില്ല.
ആ, അതെ. അല്ല, രാവിലെ ഡോക്ടർ വന്നേരം പറഞ്ഞു ഈ വിരലി ഇങ്ങനെ അനക്കണം ഇടക്ക്, വിരല് മാത്രം.
അനക്കെന്ന് പറഞ്ഞ വിരലിങ്ങനാ.
ഉം.
വിരൽ പിടിച്ചു നോക്കിയിരുന്നു ഡോക്ടർ അല്ലേ?
ആ, വിരല് കുറച്ച്.
അനക്ക ഇതില്ലേ?
അനക്കുന്നുണ്ട്.
ആ, അനക്കുന്നുണ്ട്.
അമ്മ പേടിച്ചിട്ടാണ്.
അത് അമ്മ പേടിച്ചിട്ട് അനക്കാണ്ടിരിക്കുന്നതാണ്, വേദന എടുക്കുന്നതായതുകൊണ്ട്. സുഖാവും ഓപ്പറേഷൻ ചെയ്താൽ.
മൂന്ന് മണിയാ സമയം പറഞ്ഞിനി.
ആ,
ശരിയാവും. ഓപ്പറേഷൻ ശരിയാവില്ല.
ഇന്ന് ശരിയാവണ്ടെന്താ എന്നാ അത് ഉണ്ടാ.
നാരായണ
ഉണ്ട്. ഷുഗർ ഉണ്ടല്ലോ, പക്ഷെ നമുക്ക് പിന്നെ ഇന്ന് നൂറ്റി അയിമ്പതുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ഏ, ഭക്ഷണം ഭക്ഷണം കഴി
ഭക്ഷണം കഴിച്ചിട്ട്.
ഭക്ഷണം കഴിച്ച് എനക്ക് നൂറ്റി അമ്പതുണ്ട്.
ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ എടുത്തിന് രാവിലെ.
ആ,
ആ, ഇത് രാവിലെ എടുത്തതല്ല അല്ലേ?
ആ, രാവിലെ
ഭക്ഷണം കഴിക്കുമ്പോ
എത്രയുണ്ട്?
നൂറ്റി അമ്പത്.
ഭക്ഷണം കഴിക്കണ്ട.
ആ ആ, നൂറ്റി അറുപതുണ്ട്.
നൂറ്ററുപതുണ്ട് ഇപ്പം. നൂറ്ററുപതുണ്ട്, ഇരുന്നൂറ്ററുപത് ഉണ്ടായതാണ്.
ഇരുന്നൂറ്റി അറുപതുണ്ടായിനി ഇന്നലെ. അത്
ഭക്ഷണം കഴി കഴിച്ചിട്ടല്ലേ ഇരുന്നൂറ്ററുപത്.
കഴിച്ചിട്ട് ഇന്നലെ എടുത്തത്.
ഇരുന്നൂറ്റി അറുപതുണ്ട്.
ഭക്ഷണം കഴിക്കാണ്ടോ?
നൂറ്ററുപത്.
ഭക്ഷണം കഴിക്കാണ്ട് നൂറ്ററുപത്.
എന്നാ കൂടുതലാണ്.
ആ, ചിലപ്പം മരുന്ന് കഴിക്കണ്ടേന്ന് പറഞ്ഞു ഷമീർ
കൂടുതലാന്ന് പറയുന്നെ, കുറച്ച് കൂടുതലാണ്
ഭക്ഷണം
ഡോക്ടർ.
ഇത്.
കഴിക്കാണ്ട് എനക്ക് നോക്കിയിട്ട് നൂറേ ഉള്ളൂ.
ആ, ഇല്ല.
ഈ ഓപ്പറേഷൻ പേടിക്കാൻ.